ഇതേപോലെ രാവണൻ ചുമ്മാ സീതേനെ അടിച്ചോട്ട് പോയതാ. എന്നിട്ട് മുറ്റത്ത് കൊണ്ടുപോയി അവിടെ കൂട്ടി വെച്ചിരുന്നു. രാമന്റെ ഭാര്യ എൻ്റെ മുറ്റത്ത് കിടപ്പുണ്ട്. ഇങ്ങനത്തെ ഒരു ജാട മനുഷ്യനാ അത്. നിങ്ങൾക്ക് രാവണനെ ശരിയായിട്ട് അറിയാൻ അനുഭവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ SMS meditation ചെയ്യും. രാവണൻ എന്താന്ന് മനസ്സിലാക്കി തരും.
ഇപ്പോ രാവണൻ അയ്യോ സീതേനെ തൊട്ടിട്ടേ ഇല്ല.
രാവണൻ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ എടുത്തോ, ആ കഥയിൽ കാണുന്ന ആ കഥാപാത്രത്തെ മനസ്സിലാക്കുക, അപ്പട്ടം കൊണ്ട് തീർക്ക്. അതിന് പിന്നെ അതിന്റെ എഴുതാപ്പുറ ബുക്കിൽ എഴുതാത്ത നമ്മൾ വായിക്കരുത്. ഇത് എഴുതിയത് ഭഗവാൻ എഴുതിയതാ. നമ്മൾ എന്ത് ശാസ്ത്രം വളർന്നു എന്നാ പറയണത്, ഇതുകൊണ്ട് നമ്മൾ എന്ത് നേടിയെന്നാ പറയുന്നത്. ഒരു കഥയില്ല അതിന്. നിങ്ങൾക്ക് ദൈവം എന്ന് പറഞ്ഞാൽ ഇല്ല, മറ്റൊരു ലോകമില്ല, വേറൊരു ഡയമെൻഷൻ ഇല്ല എന്ന് ചിന്തിക്കണേ. പിന്നെ എന്തിനാ ഇവിടുന്ന് ചന്ദ്രനിലേക്ക് ആൾക്കാർ റോക്കറ്റ് വിടണം? ഇവിടെ മാത്രം ജീവിച്ചാൽ പോരെ, പിന്നെ ചന്ദ്രനിൽ പോയിട്ട് അവരെന്തിനാ പഠിക്കാൻ പോകണം? ഒരു കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ലൈഫിന് എന്തർത്ഥമുള്ളത് എന്ന് ആലോചിച്ച് നോക്കി. ഇന്ന് ഡിവോഴ്സ് കൂണ് പോലെ നടക്കുന്നു, മരണം കൂണ് പോലെ, എത്രയോ സൂയിസൈഡ് അപ്പോൾ റീസെൻ്റ്ലി നടക്കണത്.
ഉം.
എല്ലാം നല്ല മിടുക്കി പിള്ളേരാണ്, എല്ലാം ആണുങ്ങളുടെ കുഴപ്പമാണെന്നാണ് പറയണത്.
ഉം.
കാരണം മക്കളെ കാരണന്മാർ ശിക്ഷിച്ച് വളർത്തിയില്ലെങ്കിൽ ഇതുപോലെയുള്ള ബുദ്ധിമുട്ട് വരും. അമ്മ വാരി കൊടുത്ത് ഭക്ഷണം കൊടുത്ത് കൊച്ചുങ്ങളെ ആൺപിള്ളേരെ വളർത്തും. ഒരു ക്വാളിറ്റി ഇല്ലാത്തതാണ്. എനിക്കറിയാവുന്ന, ഞാൻ ഇത് തന്നെയാണല്ലോ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഫാമിലി പ്രോബ്ലം ഇതാണ് ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. 44 വയസ്സുള്ള ചെറുപ്പക്കാരൻ പയ്യന് അമ്മ ചോറ് ഇതിങ്ങനെ ഉരുട്ടി പ്ലേറ്റിൽ വെച്ച് കൊടുക്കും. അവൻ്റെ ഭാര്യ അവൻ ഇട്ടേച്ച് പോയില്ലെങ്കിൽ അത്ഭുതം എന്ന് പറയാനുണ്ടോ? ഭാര്യ വെച്ച് കൊടുത്തോട്ടെ, കുഴപ്പമില്ല. എനിക്ക് എൻ്റെ ഭാര്യ ഭക്ഷണം വാരി തരും, അതിലൊരു തെറ്റുമില്ല. അത് ഭാര്യ ഭർത്തൃ ബന്ധത്തിൻ്റെ ദാമ്പത്യ ജീവിതത്തിൻ്റെ നല്ല ഭാഗങ്ങളാണ്. പക്ഷേ എൻ്റെ ഭാര്യ എൻ്റെ മക്കളും ഒരുങ്ങിയോടത്ത് എൻ്റെ അമ്മ കൊണ്ടുവന്ന് ഉരുട്ടി പ്ലേറ്റിൽ വെച്ച് എടുത്തു വെച്ചേർന്ന് കഴിഞ്ഞാൽ എൻ്റെ ഭാര്യയ്ക്ക് എന്നോട് എന്ത് വിലയുണ്ടാവും? എന്നിട്ട് ഞാൻ പോയി കഴിയുമ്പോൾ എന്നെപ്പറ്റി എത്ര നന്നാക്കി എൻ്റെ ഭാര്യയോട് പറഞ്ഞാലും എൻ്റെ ഭാര്യയ്ക്ക് എന്നെ പറ്റി നന്നായിട്ട് അറിഞ്ഞൂടെ? ഈ തള്ളി മറക്കലാണ് ബഹളം ഉണ്ടാക്കുന്നത്, തമ്മിൽ ഉണ്ടാക്കുന്നത്.
ഇപ്പൊ ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, നമ്മൾ പ്രതികാരം എന്ന് പറയുന്ന ഒരു കാര്യമുണ്ടല്ലോ, റിവെഞ്ച്. അതിപ്പോ പല പല ആളുകൾക്കും പല രീതിയിലായിരിക്കും. ചിലവര് സൈലന്റ് ആയിട്ടിരിക്കും, ചിലവര് അങ്ങ് തുനിഞ്ഞിറങ്ങും. ഓക്കെ, എൻ്റെ അടുത്ത് ഇങ്ങനെ ചെയ്തു, അപ്പൊ എനിക്ക് തിരിച്ച് ചെയ്യാനുള്ള ഇതുണ്ട്, അതൊരു റൈറ്റ് ആണ് എന്ന് ചിന്തിച്ചൂടാ? അല്ലെങ്കിൽ ഈ പ്രതികാരത്തിനൊരു ന്യായം ഉണ്ട് എന്നുള്ള രീതിയിൽ നമുക്ക് ചിന്തിക്കാൻ പാടില്ലേ?
നമ്മൾ എന്തിൻ്റെ ബേസിലാണ് പ്രതികാരത്തിന് പോകണമെന്ന് വിചാരിക്കും. രണ്ട് തരത്തിലുണ്ട്.
ഉം,
ഒരാൾ അറിവില്ലായ്മ കൊണ്ട് എന്നെ ഉപദ്രവിക്കുന്നതാവും, ഒന്ന് അറിഞ്ഞു വച്ചിട്ട് ഉപദ്രവിക്കുന്നതാവും.
ഉം, ഉം,
ഇവിടെയാണ് നമ്മുടെ സ്പിരിച്വാലിറ്റി, ആത്മീയതയ്ക്ക് പ്രാധാന്യം.
ഉം,
ശ്രീകൃഷ്ണൻ ഒരു വധം ചെയ്യുന്നതിന് മുമ്പ് പറയുന്നുണ്ട്, ഞാൻ നിന്നോട് 100 പ്രാവശ്യം ഞാൻ ക്ഷമിക്കും. 101-ാമത്തെ പ്രാവശ്യമാണ് സുദർശനം കൊടുത്തത്.
ഉം.
കൊല്ലുകയല്ല ചെയ്തത്, സുദർശനമാണ് കൊടുത്തത്.
സന്തോഷം.
രാവണൻ എന്ന് പറയുന്ന കഥാപാത്രം ഒന്ന് ആലോചിച്ച് നോക്ക്, രാമായണത്തിലുള്ള ശിവഭഗവാന്റെ പരമഭക്തനാണ് പരശുരാമനും.
ഉം, ഉം.
ഇതേ കാലഘട്ടത്തിൽ തന്നെ ജീവിച്ചിരുന്നതാണ്.
ഉം.
ഇതേ പരശുരാമൻ രാവണനെ, ബന്ധിസ്ഥനായിട്ടുള്ള രാവണനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്.
ഉം.
ആരുടെ കയ്യിലെ? സഹസ്രബാഹുവിൻ്റെ അടുത്ത്.
ഉം.
അപ്പോൾ ഒരേ ഗുരു തന്നെ പറഞ്ഞു വിടുമ്പോൾ ആ ദുഷ്ടകഥാപാത്രത്തെ രക്ഷിക്കാൻ വേണ്ടി പോയി. അപ്പോൾ രാവണൻ അറിയാം പരശുരാമൻ എത്രമാത്രം പവർഫുള്ളാണെന്ന്. ഇതേ പരശുരാമൻ്റെ അടുത്ത് പുള്ളി വെല്ലുവിളിച്ചുകൊണ്ട് വരും.
ഉം.
അതെന്താ അതിന് കാരണം? ശരിക്കും പരശുരാമൻ ഉള്ളിൽ ചിരി വരിക, എൻ്റെ ദൈവം, ഈ മന്ദനോട് ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കുന്നു? ഉപേക്ഷിച്ച് കളയാണ്.
ഉം.
ഇത് അജ്ഞത കൊണ്ടാണ് ഈ പറയുന്ന റിവഞ്ച് വരുന്നത്.
ഉം.
എന്നോടെന്താ ആളുകൾക്ക് റിവഞ്ചില്ലേ? പച്ചയ്ക്ക് കത്തിക്കും. ഏത് നമ്മുടെ യേശുക്രിസ്തുവിനെ കുരിശിൽ തറച്ച പോലെ എന്നെ കുരിശിൽ തറയ്ക്കാൻ വേണ്ടി നടക്കുന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ ഞാൻ പബ്ലിക്കിൽ പോയിരുന്നല്ല പറയണത്.
ഉം.
ഞാനിങ്ങനെ ഒരു മീഡിയയിലിരുന്ന് പറഞ്ഞ് ഞാനൊരു ഭാഗത്ത് സൈലൻ്റായിട്ടിരിക്കുക. എനിക്ക് രാഷ്ട്രീയം കളിക്കേണ്ട ആവശ്യമില്ല. സത്യസന്ധമായിട്ട് എൻ്റെ കാര്യം പറയും. സംസാര സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്ത് നമ്മൾ ജീവിക്കുന്നതുകൊണ്ട് നമുക്കിങ്ങനെയൊക്കെ പറയാം. ഞാൻ മെല്ലെ സംസാര സ്വാതന്ത്ര്യമില്ലാത്ത രാജ്യത്ത് ഇനിയിപ്പോൾ ജെറുസലേമിലോ അല്ല ജനിച്ചിരുന്നെങ്കിൽ എന്നെ പണ്ടേ കുരിശിൽ കയറ്റിയത്.
ഇപ്പൊ രാമായണത്തിന്റെ കാര്യം പറഞ്ഞത്, രാവണന്റെ കാര്യമൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാൻ ചോദിച്ചതാണ്. രാമായണ മാസം കൂടിയാണല്ലോ. അപ്പോ ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു ഇന്റർവ്യൂ എടുത്ത ഒരു സമയത്ത് വ്യാസനുമായിട്ട് സംസാരിക്കണ്ടായി. അപ്പൊ വ്യാസൻ പറഞ്ഞ, അല്ലല്ല, നമ്മള് പ്രഭാഷകന് വ്യാസൻ.
വ്യാസഭഗവാനാണ് പറഞ്ഞത് നമ്മുടെ പ്രോഗ്രാം.
അപ്പൊ വ്യാസൻ ഇങ്ങനെ സംസാരിച്ചപ്പോ ആണ് കുറെ കാര്യങ്ങള് ഇങ്ങനെ നമുക്ക്, എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ വ്യാസൻ ഇങ്ങനെ സംസാരിച്ചു രാവണനെ പറ്റി. അപ്പൊ ഞാൻ ആക്ച്വലി കുറെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോ രാവണൻ അയ്യോ സീതേനെ തൊട്ടിട്ടേ ഇല്ല, അത്രയും നല്ലൊരു മനുഷ്യനാണല്ലോ എന്നൊക്കെ വിചാരിച്ച് ഇരുന്നതാണ്. അപ്പോഴാണ് പറയുന്നത് രാവണനെ കുറിച്ച് കുറച്ചധികം കഥകൾ ഇങ്ങനെ പറയണ്ടായി. അതിനകത്ത് നിന്ന് എനിക്ക് മനസ്സിലായത് ഒരു സ്ത്രീലമ്പടനാണ് രാവണൻ എന്നാണ് മനസ്സിലാവുന്നത്. ഇത് പലർക്കും ഇതിന്റെ ബാക്ക് സ്റ്റോറി കുറച്ചൊക്കെ അറിയുണ്ടാവുള്ളൂ. എനിക്കത് ഗുരുജിയുടെ അടുത്തുനിന്ന് അറിഞ്ഞാൽ കൊള്ളാന്നുണ്ട്.
നോക്ക്, ഞാൻ ഈ പറയുന്ന പുരാണങ്ങളും ഗ്രന്ഥങ്ങളൊന്നും വ്യാഖ്യാനിക്കാൻ പറ്റിയ ആളല്ല. കാരണം ഞാനൊരു പണ്ഡിതനല്ല, ഞാൻ ബ്രഹ്മം അറിഞ്ഞവനാണ്.
ഉം. ഉം.
എനിക്ക് അതിൻ്റെ സൂക്ഷ്മത്തിൽ നിന്ന്, എനിക്ക് ആ ഗ്രന്ഥത്തിൻ്റെ പ്രമാണം നോക്കാണ്ട് സൂക്ഷ്മം പറയാൻ എനിക്കറിയാം. ഞാനത് പറയുന്ന പലർക്കും ദഹിച്ചോളണമെന്ന് പോലുമില്ല. ഞാൻ രാമായണത്തെ കാണുന്നത് പല ഡയമെൻഷൻസിലാണ്. ഒന്ന്, നമ്മുടെ ഈ ജ്ഞാനത്തെ മാറ്റി വെച്ചിട്ട് ഞാൻ അതിനെ കഥയായിട്ട് കാണുക.
ഉം.
അപ്പം അതിനകത്ത് എനിക്ക് പലതും ഇല്ലോജിക്കലി തോന്നും. രാമൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണത്? ഇത്രയും വലിയ ഭഗവാന്റെ തന്നെ സ്വരൂപമല്ലേ? അല്ലെങ്കിൽ ഇത് ഇന്ന ലക്ഷ്യത്തിന് വേണ്ടി ജനിച്ചതല്ലേ? ഇങ്ങനെ ഇങ്ങനെയൊക്കെ സംഭവിക്കേണ്ട കാര്യമുണ്ടോ? സീത എന്തുകൊണ്ടാണ് കട്ടുകൊണ്ടുപോയത്? സീത എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? അവസാനം ഇങ്ങനെ പോയല്ലോ? അനേകം ക്വസ്റ്റ്യൻസ് വരും.
ഉം.
ജ്ഞാനത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഈ രാമനും സീതയും ലക്ഷ്മണനും എല്ലാം ഉണ്ടോ? ഉണ്ട്.
ഉം.
ഇല്ലേ എന്നൊരു ക്വസ്റ്റ്യൻ എൻ്റെ ഉള്ളിൽ വരുമ്പോൾ ഇല്ല.
ഉം.
കാരണം ഞാൻ ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം.
ഉം.
നിങ്ങൾ ഇന്നുണ്ട്,
ഉം.
നിങ്ങളുണ്ടോ? ഇതെല്ലാം മായയാണ്. എൻ്റെ ജ്ഞാനത്തിൻ്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ ഈ കാണിക്കുന്നതെല്ലാം വെറും കോപ്രായങ്ങളാണ്. ഇതിലൊന്നും ഒരു അർത്ഥമുള്ള കാര്യങ്ങളല്ല, ശരിയല്ലേ? നമ്മൾ എന്തൊക്കെ കാണിച്ചു കൂട്ടിയാലും വെറും കോപ്രായങ്ങൾ മാത്രമാണ്.
ആ.
നമ്മുടെ ജീവിതം നമ്മൾ സ്വയം കണ്ണടച്ച് ഇങ്ങനെ ആസ്വദിച്ച് നോക്കും, നമ്മൾ നമ്മളിൽ തന്നെ തീരുക. ഞാൻ ഈ പ്രപഞ്ചത്തിൽ നിന്ന് പഠിക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്.
ഉം.
ഇങ്ങനെ പറയാൻ കാരണം എന്താ? ഞാൻ ഈ ജനിച്ചതിന് ശേഷമാണ് ഈ രാമായണം മനസ്സിലാക്കിയത്. അപ്പം ഞാനത് പഠിച്ചില്ലേ?
ഉം.
ഞാനിവിടെ ജനിച്ചതിന് ശേഷമാണ് ഈ മഹാഭാരതവും ബ്രഹ്മജ്ഞാനവും എനിക്ക് കിട്ടിയത്. അപ്പം ഞാൻ പഠിക്കല്ലേ ചെയ്തത്?
ഉം. ഉം.
ഇപ്പം ഞാൻ ചെയ്യണത് എന്താ? ഞാൻ അറിഞ്ഞതിന് നിങ്ങളോട് വളരെ വിനയമായിട്ട് പറഞ്ഞു തരിക. സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, അല്ലാത്തവനെ തള്ളിക്കളയാം, അല്ലാത്തവൻ പൊക്കോട്ടെ, കേട്ടിട്ട് മൈൻഡ് ചെയ്യണ്ട. പക്ഷേ രാമായണത്തിൻ്റെ ഞാനൊരു അസാമാന്യ തലം പറയാം.
ഉം.
ഇപ്പം ചില ആളുകളുണ്ട് വീടിൻ്റെ മുന്നിൽ 5-6 ബെൻസ് കാറൊക്കെ മേടിച്ചിട്ട്.
ഉം.
അപ്പം നമ്മളിങ്ങനെ കാണുമ്പോൾ പുള്ളി കണ്ട് പറയും, ഇത് മോള് മേടിച്ചാൽ, മരുമോൻ മേടിച്ചാ, ഇത് മോളുടെ മോൻ മേടിച്ചാന്ന്. അപ്പോൾ അവരെന്താ ചെയ്യണേന്ന് ചോദിക്കും.
ഉം. ഉം.
അത് പറയാൻ വേണ്ടിയിട്ടാണ് ഈ സാധനമൊക്കെ ഇങ്ങനെ പറയണത്.
പറയുന്നത്.
അപ്പോൾ അത് പുള്ളിയുടെ അഭിമാനമാണ്, എൻ്റെ മക്കൾ ഇങ്ങനെയൊക്കെ എത്തി, ഞാൻ ഭയങ്കര സംഭവമാണെന്നൊക്കെ കാണിക്കാന്ന് പറയും. ഇതേപോലെ രാവണൻ ചുമ്മാ സീതേനെ അടിച്ചുകൊണ്ട് പോയതാ.
ഉം.
എന്നിട്ട് മുറ്റത്ത് കൊണ്ടുപോയി അവിടെ പൂട്ടി വെച്ചിരുന്നു. രാമൻ്റെ ഭാര്യ എൻ്റെ മുറ്റത്ത് കിടപ്പുണ്ട്. ഇങ്ങനത്തെ ഒരു ജാട മനുഷ്യനാ അത്. ഒരു കഥയില്ല അതിന്. നിങ്ങൾക്ക് രാവണനെ ശരിയായിട്ട് അറിയാൻ അനുഭവിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ SMS meditation ചെയ്യും, രാവണൻ എന്താണെന്ന് മനസ്സിലാക്കി തരും. നമ്മളിൽ ഈ അഹങ്കാരം കയറി കഴിഞ്ഞ്, അഹങ്കാരമുള്ള ഒരു വ്യക്തി ചെയ്യുന്നത് ബുദ്ധിപൂർവ്വം ചെയ്യുന്നതാണോ?
അല്ല, അഹന്തയുടെ പുറത്ത്.
അദ്ദേഹത്തിന് ആകെ അറിയാവുന്ന, ഇനി വേറൊന്ന് ആലോചിച്ചു, പുരാണം എടുത്ത് നോക്കുക, അതിനകത്ത് ആത്മലിംഗം ഭഗവാൻ നൽകിയിട്ടുള്ള ആകെ രണ്ട് വ്യക്തികൾക്കാണ്. രണ്ടുള്ളൂ എന്നാട്ടോ എൻ്റെ ഓർമ്മ, രണ്ടാണ്.
ഉം.
ഒന്ന് ശിവഭഗവാനും, അല്ല ഒന്ന് പരശുരാമനും, രണ്ടാമത്തത് നമ്മുടെ രാവണനുമാണ്. രാവണന് കിട്ടിയത് വഴിക്കിട്ടേച്ച് പുള്ളി പോയി. അഹങ്കാരം മാത്രമേ മനുഷ്യന്റെ കയ്യിലുള്ളൂ. ആ മനുഷ്യന് വേറെ ഒന്നും അറിയില്ല. പരമഭക്തനായതുകൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിൽ ഇല്ലാത്ത സംവിധാനമില്ല. എല്ലാ റോക്കറ്റും പുള്ളിയുടെ കയ്യിലുണ്ടായിരുന്നു. പക്ഷെ ഒന്നും വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല.
അപ്പൊ ഈ കഥകളൊക്കെയോ രാവണനെ കുറിച്ച് പറയുന്ന?
നോക്ക്, അതിനെ നിങ്ങൾ കഥയായിട്ട് കണ്ടോ? മോഹൻലാൽ തന്നെയല്ലേ കിരീടത്തിൽ അഭിനയിച്ചത്?
ആ.
അതേ മോഹൻലാൽ തന്നെയല്ലേ ഇത് ഇപ്പൊ റീസെന്റ് ഇറങ്ങിയ ഒരു പടത്തിന്റെ പേര് പറഞ്ഞ് തുടരും അഭിനയിച്ചത്.
തുടരും.
ആ മോഹൻലാലാണോ ഈ മോഹൻലാല്? അല്ല, മോഹൻലാൽ എന്ന് പറഞ്ഞ വ്യക്തി വേറെയാണ്.
ഉം.
രാവണൻ എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ എടുത്തോ, ആ കഥയിൽ കാണുന്ന ആ കഥാപാത്രത്തെ മനസ്സിലാക്കുക, അപ്പട്ടം കൊണ്ട് തീർക്ക്. അതിനെ പിന്നെ അതിന്റെ എഴുതാപ്പുറ ബുക്കിൽ എഴുതാത്തത് നമ്മൾ വായിക്കരുത്. ഇത് എഴുതിയത് ഭഗവാൻ എഴുതിയതാ, അത് ഒരു ഋഷി എഴുതിയതാ.
ഉം.
ആ ഋഷി എഴുതിയ വാക്കുകളെ നമുക്ക് തോണ്ടി ചൊറിയാൻ നമുക്ക് അധികാരമില്ല. എനിക്കിപ്പോ ഒരു ബില്ല് നിങ്ങൾ തരികയാണ്, ഇത്ര പേജിൻ്റെ ഒരു ബുക്ക് ഞാൻ വർക്ക് ചെയ്തു, അതിൻ്റെ ബുക്കിന് DTP ഇത്ര വർക്ക്, ഇത്ര എമൗണ്ട്, ഇത്ര എമൗണ്ട്, ഇത്ര എമൗണ്ട്, ആ എമൗണ്ട് പേ ചെയ്യുക, അത് എൻ്റെ ഡ്യൂട്ടി അല്ലേ?
ഉം.
ഈ എമൗണ്ടിനെ ഇരുന്നുകൊണ്ട് ഞാൻ വിശകലനം ചെയ്ത് ഈ അക്ഷരത്തിലെ കോമയെ മാറ്റി ഇത് അങ്ങനെയാക്കി സംഖ്യ എങ്ങനെയാ വന്നേന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ നമ്മൾ ചർച്ച ചെയ്ത് വഷളാക്കിയിട്ട് എന്ത് കാര്യമുള്ളത്?
അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ അട്ടർ ഫ്ലോപ്പ് ആണെന്ന് പറഞ്ഞൂടെ?
അതൊന്നും ഞാൻ പറയില്ല. കാരണം അവനും സംസാരിക്കാൻ അവകാശമുണ്ട്, എനിക്കും സംസാരിക്കാൻ അവകാശമുണ്ട്. നിങ്ങളെല്ലാം കേട്ടോ, എന്നിട്ട് നിങ്ങളുടെ ബുദ്ധിക്ക് വേണ്ട രീതിയിൽ എടുത്തോ.
ഉം.
ആര് പറഞ്ഞാലും എന്നെ ബാധിക്കണില്ല. എനിക്ക് രാമായണം എന്താണെന്നറിയാം, രാവണൻ ആരാന്ന് പറയാം, രാമൻ ആരാന്ന് പറയാം. രാവണൻ അങ്ങനെ ശുദ്ധ പോക്കിരി വൃത്തികെട്ടവൻ അത് ഇതെന്ന് പറയേണ്ടി അവൻ്റെ അറിവില്ലായ്മ കൊണ്ട് അവൻ കാണിച്ചു കൂട്ടി അവൻ്റെ അനുഭവിക്കുകയും ചെയ്തു ഇല്ലേ?
ഉം.
എന്നിട്ട് ശ്രീരാമനാണ് അവിടെ പോയിട്ട് രാജാവായത്. ശ്രീരാമൻ എന്തിനു വേണ്ടിയിട്ടാണ് വനത്തിൽ പോയത്? വീട്ടിലിരിക്കാൻ പറ്റില്ലായിട്ടാണോ? അല്ല. ദശരഥൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ കാണുന്ന ഇത് തന്നെയാണ് ദശരഥൻ.
ഉം.
5 കർമ്മേന്ദ്രിയങ്ങളും 5 ജ്ഞാനേന്ദ്രിയങ്ങളുമുള്ള 10 രഥങ്ങളെ പൂട്ടി ഓടിക്കുന്ന ഈ ഞാൻ തന്നെയാണ് ശ്രീരാമൻ. ഈ ബ്രഹ്മജ്ഞാനം എന്ന് പറയുന്നത് എൻലൈറ്റ്മെൻറ്റ് 122 ടൈപ്പ് ഉണ്ട്.
ഇത് മെഡിറ്റേഷനിലൂടെയാണോ നമ്മൾ ഇങ്ങനെ സൂക്ഷ്മ ശരീരം ട്രാവൽ ചെയ്യുന്ന പോലെ നമുക്ക്?
അതിനകത്ത് ഡെഫിനറ്റ്ലി പോലെയല്ല, ഈ ധ്യാനത്തിലൂടെയാണ് നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ രഹസ്യങ്ങൾ മനസ്സിലാവുന്നത്. എന്തിനു വേണ്ടിയിട്ടാണ് രഹസ്യം അറിയുന്നത്? നമ്മൾ ഒന്നിനെയും അന്ധമായിട്ട് വിശ്വസിച്ച് ഒന്നിലും സ്റ്റിക്ക് ഓൺ ആയിട്ട് നിൽക്കാൻ പാടില്ല. നമുക്ക് ഫ്രീഡം ഉണ്ട് ലൈഫിന്, ഒന്നിലും ബൗണ്ടഡ് ആയിട്ടല്ല നിൽക്കേണ്ടത്. നമ്മുടെ ജീവിതം എന്ന് പറയുന്ന ഒരു തുറന്ന പുസ്തകമാണ്. നമ്മൾ മറ്റ് ജീവജാലങ്ങൾ ഇവിടെ വന്നിട്ടുള്ളതുപോലെ നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നത്. എന്നാലേ നമുക്ക് അടുത്ത ഒന്നാം ക്ലാസ് പാസ്സായാലേ നമുക്ക് 10ലേക്ക് പോകാൻ പറ്റുള്ളൂ.
ഉം.
അതുപോലെ നമ്മൾ ഈ ഡയമെൻഷനിൽ നിന്ന് പാസ്സായാലേ നമുക്ക് അനദർ ഡയമെൻഷനിലേക്ക് ഒരു അപ്ഗ്രേഡ് ഉണ്ടാവുള്ളൂ.
ഉം.
എന്നും നിങ്ങൾക്ക് ഇവിടെ കിടന്ന് ഈ പോത്തും കോഴിയും നിന്ന് ജീവിച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഇത് തന്നെ ജീവിച്ചോ, എനിക്കൊന്നും പറയാനില്ല. നിങ്ങൾക്ക് ദൈവം എന്ന് പറഞ്ഞാൽ ഇല്ല, മറ്റൊരു ലോകമില്ല, വേറൊരു ഡയമെൻഷൻ ഇല്ല എന്ന് ചിന്തിക്കണേ പിന്നെ എന്തിനാ ഇവിടുന്ന് ചന്ദ്രനിലേക്ക് ആൾക്കാർ റോക്കറ്റ് വിടുന്നത്? ഇവിടെ മാത്രം ജീവിച്ചാൽ പോരെ, പിന്നെ ചന്ദ്രനിൽ പോയിട്ട് അവരെന്തിനാ പഠിക്കാൻ പോണേ?
ഈ ശാസ്ത്രം വളരുമ്പോ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ ശ്രമിക്കുന്നത് അപ്പൊ ഒരു തെറ്റല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
വല്ല കാര്യമുണ്ട്? ഞാൻ വെറുതെ സിമ്പിളായിട്ട് ചോദിക്കട്ടെ, ശാസ്ത്രം വളരണമെന്ന് പറഞ്ഞ് നമ്മൾ ബേസിക് വേണ്ട ചില കാര്യമുണ്ട്. അതായത് ഒരു മനുഷ്യന് അത്യാവശ്യം വേണ്ടത് ഉടുക്കാൻ വസ്ത്രം, കഴിക്കാൻ ഭക്ഷണം, സഞ്ചരിക്കാൻ റോഡ്, ശുദ്ധവായു, ഇതൊക്കെ നമുക്ക് വേണ്ടതില്ലേ? അതുപോലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റണില്ല.
ഉം.
നമ്മൾ എന്ത് ശാസ്ത്രം വളർന്നു എന്നാണ് പറയണത്, ഇതുകൊണ്ട് നമ്മൾ എന്ത് നേടിയെന്നാണ് പറയുന്നത്. ഇപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ മൊബൈൽ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാം, എനിക്ക് ഈ വീഡിയോ ഇല്ലെങ്കിലും എനിക്ക് ജീവിക്കാം. ഇതുകൊണ്ട് ജീവിക്കുന്ന വ്യക്തിക്ക് ഒരിക്കലും അത് വേണ്ടാന്ന് പറയാൻ പറ്റില്ല.
ഉം.
മൊബൈലിൻ്റെ ബിസിനസ് ചെയ്യുന്നവൻ പറയില്ല അവനത് വേണ്ടാന്ന്. ഞാൻ പറയുന്നതിനർത്ഥം അത് വേണ്ട എന്നല്ല, ശാസ്ത്രവും വേണം, ആത്മീയതയും വേണം. ആത്മീയത പറഞ്ഞുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കഞ്ഞി വേവൂല. പക്ഷെ ആത്മീയതയിൽ ഇരിക്കുന്നവന് കഞ്ഞിയോട്ട് വേണ്ടതാണ്.
അപ്പൊ പിന്നെ ഇതെങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടോ അല്ലെങ്കിൽ ആ.
ഇത് രണ്ട് ഞാൻ പറഞ്ഞില്ല, ഇത് രണ്ടിനെ മിക്സ് ചെയ്ത് കൊണ്ടുപോകണം. ഞാനിപ്പോൾ യാത്ര ചെയ്തു, ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് ഫ്ലൈറ്റിലാണ് വന്നത്, സയൻസാണത്.
ഉം. അതെ.
ഇപ്പം ഞാൻ പറയുന്നത് ആത്മീയതയാണ്.
ഉം.
എനിക്ക് ആത്മീയത മാത്രം മതി എന്നുണ്ടെങ്കിൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് പറക്കില്ല, ഞാൻ അവിടെ ഒരു ഗുഹയിൽ പോയിട്ടിരിക്കും.
എനിക്ക് ലോകത്തിനത് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ടാണ് ഞാൻ ഫീസ് മേടിക്കുന്നതും ഫ്ലൈറ്റിൽ ട്രാവൽ ചെയ്യാൻ ടിക്കറ്റ് എടുത്തത്.
അത് ശാസ്ത്രം വളർന്നത് കൊണ്ടല്ലേ?
ആണല്ലോ. ശാസ്ത്രം വളർന്നില്ല എന്നുണ്ടെങ്കിൽ എൻ്റെ രീതിയിൽ ജീവിക്കുന്ന എല്ലാ ആളുകളാണെന്നുണ്ടെങ്കിൽ എനിക്ക് പോകണ്ട.
അപ്പോ ബേസിക് ഇപ്പൊ നമുക്ക് പണ്ടൊക്കെ ഒരു നമ്മളിപ്പോ കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമുക്ക് ചിലപ്പോ ഒരു ചെറിയൊരു തുണിക്കഷ്ണം മാത്രം മതിയെന്നിരിക്കും, നമ്മുടെ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ളവർ നോക്കിക്കോളും. പക്ഷെ നമ്മൾ വളർന്നു വരുമ്പോ നമ്മുടെ ബേസിക് നീഡ്സ് ഒക്കെ മാറി മാറി വരിക. ഇപ്പൊ നമുക്ക് കുറച്ചുകൂടി മാറിയിട്ടുള്ള ഡ്രസ്സുകൾ വേണം, അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീഡ്സ് ഒക്കെ കൂടി കൂടി വരികയാണ്. ഇതൊക്കെ നമ്മൾ ബേസിക് നീഡായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ബേസിക് നീഡ്സ് കൂടി കൂടി വരുമ്പോ അതൊരു വളർച്ചയുടെ ഭാഗമായിട്ട് വരില്ലേ എന്നുള്ളതാണ്.
ഞാനിപ്പോൾ പറയാം നിങ്ങൾക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പറയണ അത്ര എത്രമാത്രം ഡൈജസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. ഞാൻ എയർപോർട്ടിൽ ചെന്ന് നിൽക്കുമ്പോൾ എൻ്റെ മുന്നിലൂടെ ഒരു ഫാമിലി വന്നു, അവിടെ ഇരിക്കുകയാണ്. ആ ഫാമിലി ഇട്ടേക്കണ മൊത്തത്തിൽ ഡ്രസ്സ് എനിക്ക് കാണുമ്പോൾ പറയാം മിനിമം 1 ലക്ഷം രൂപയുടെ എങ്കിലും സാധനം അതിൻ്റെ മേത്ത് കിടപ്പുണ്ട്. വാച്ചിൻ്റെ വില ഞാൻ കൂട്ടിയിട്ടില്ല, ബ്രാൻഡ് ഇത്രയും ദൂരം എനിക്ക് കാണാൻ പാടില്ല. ഇട്ടേക്കണ ഒരു പ്രത്യേക തരത്തിലുള്ള ഡ്രസ്സ്, അത് മുകളിലും അല്ല താഴെയല്ല, ഒരു പ്രത്യേക രീതിയിലാണ്. ഇതിങ്ങനെയൊക്കെ ഇങ്ങനെ സ്റ്റഡി ആയിട്ട് നിൽക്കണം, വേറൊരു ടൈപ്പ് സാധനമാണ്. എനിക്ക് അതിൻ്റെ പേര് പറയാൻ അറിയില്ല. ഞാൻ അതിൽ നിന്ന് മാറിപ്പോയി. അവരുടെ കയ്യിലിരിക്കണ ഫോണാണെന്നുണ്ടെങ്കിൽ ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുള്ള വേറൊന്ന്, ബാഗ് അതേപോലെ, എല്ലാം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങളാണ്. അവരും പ്ലെയിനിൽ കയറിയിട്ട് ഞാനിരുന്ന് ആ പ്ലെയിനിലല്ല വേറെ ഏതെങ്കിലും പ്ലെയിനിലാണെങ്കിലും ഈ മുമ്പിലും ബാക്കിലുള്ള സീറ്റിലായിരിക്കണം. എനിക്കിത്തിരി പൈസ കൂടുതൽ ഞാൻ ബിസിനസ് ക്ലാസ്സിൽ പോയിട്ടിരിക്കും, പ്രൈവസി ഇഷ്ടമാണെന്നും പറയും. ഞാൻ നേരത്തെ എത്തുമൊന്നുമില്ലല്ലോ. എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്, അത് എവിടെയെങ്കിലുമൊക്കെ എനിക്ക് ചിലവാക്കിയേ പറ്റുള്ളൂ. ഇത് തന്നെയാണ് രാവണനും ചെയ്തത്. പുള്ളിക്ക് ഒരാവശ്യമില്ലായിരുന്നു. പുള്ളി വെറുതെ ഇരുന്ന ആളെ പോയി ചൊറിഞ്ഞിട്ട് അടി വീട്ടിൽ പാഴ്സലായിട്ട് മേടിച്ചു. ആ സീതയെ കട്ടുകൊണ്ട് പോയില്ലേ പിന്നെ സംഭവിക്കുമോ? അപ്പോൾ പുള്ളിയെ കൊല്ലാൻ വേണ്ടി തന്നെയാണ് ഇവിടെ വന്നത് രാമൻ, അല്ലേ? അപ്പോൾ അത് നടക്കണ്ടേ? നടക്കണമെങ്കിൽ ഇതൊക്കെ നടക്കണം. ഇതാണ് നമ്മുടെ തലയിലെഴുത്ത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോകണം. ഞാൻ ഇതിലും മോസ്റ്റ് മോഡേണായിട്ട് ജീവിച്ച മോളെ. എൻ്റെ അടുത്ത് 10-12 വാച്ച് ഉണ്ടായിരുന്നു. എത്ര പേര് ഗിഫ്റ്റ് തന്ന വാച്ച് ഉണ്ടായിരുന്നു. ഇന്ന് എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുള്ള വെഹിക്കിൾ യൂസ് ചെയ്യായിരുന്നു. ഏറ്റവും മോസ്റ്റ് മോഡേൺ കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല ടൈപ്പിലുള്ള ഷൂ മേടിക്കും, പാൻസ് മേടിക്കും. എൻ്റെ പാൻസൊക്കെ ഇവിടെ തൊട്ട് ഇവിടം വരെ കീറി തുളഞ്ഞിരിക്കണതാണ്. പാൻസ് ഇല്ല.
അങ്ങനെ ഒരു ഗുരുജീനെ നമുക്ക്
ഇല്ല. എൻ്റെ ഈ ഫേസ്ബുക്കിൽ ഇപ്പം അതൊക്കെ ഞാൻ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്നൊക്കെ ഞാൻ എടുത്ത് കളഞ്ഞു. കാരണം എൻ്റെ പൂർവ്വകാലം ഇനി എനിക്ക് പറയാൻ പോലും ഇഷ്ടമില്ല. ഞാനതിനെ മാച്ച് കളയാം.
അതായത് നമ്മൾ സ്പിരിച്വാലിറ്റിയിലേക്ക് കടക്കുമ്പോൾ അതിനകത്തേക്ക് കൂടുതൽ ആഴ്ന്നിറങ്ങുമ്പോൾ നമ്മുടെ ബേസിക് നീഡ്സിന് വരെ മാറ്റം വരുന്നതാണ്
കംപ്ലീറ്റ്. ഭക്ഷണത്തിൻ്റെ കാര്യത്തിന് മാറ്റം വരും. ഞാൻ ഇന്ന് രാവിലെ കഴിച്ച ഭക്ഷണം എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. എൻ്റെ കുറച്ച് റംബൂട്ടാൻ കിട്ടി. പണ്ടാണെന്നുണ്ടെങ്കിൽ എന്താ കഴിക്കണേ എനിക്ക് പറയാൻ പറ്റില്ല, എന്ത് കിട്ടിയാലും മതിയാവില്ല. ഒരു ബുഫേക്ക് എവിടെയെങ്കിലും ഇന്ന് പോയിട്ട് പോവില്ല കേട്ടോ. പണ്ടൊക്കെ ഒരു ബുഫേക്ക് പോവുകയാണെങ്കിൽ നമ്മളൊക്കെ മാക്സിമം ഫിലിം പാർട്ടിക്കാണ് നമ്മൾ പോണത്.
അപ്പോൾ നമ്മൾ ഇവിടെ കാണുന്ന ഭക്ഷണത്തിൽ കൂടുതൽ ബാത്റൂമിൽ കാണാൻ പറ്റും. കാരണം കഴിക്കുക, വിരലിട്ട് ഛർദ്ദിച്ച് കളയുക, കഴിക്കുക, വിരലിട്ട് ഛർദ്ദിച്ച് കളയുക. ഇതാണ് സകല എണ്ണങ്ങളും ചെയ്യണത്. എന്തിനാ കഴിക്കുക എന്ന് പറഞ്ഞൊരു ഹോബിയാണത്, ഒരു ഇഷ്ടമാണ്. ഇന്ന് എനിക്ക് ഒന്നും വേണ്ട, ഒരു പാർട്ടിക്ക് പോകണ്ട, ഒരു പ്രോഗ്രാമിന് പോകണ്ട, ഒരു ഷോ ഓഫിന് പോകണ്ട, ഒന്നിനോടും താല്പര്യമില്ല എന്നെനിക്കൊണ്ട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, അങ്ങനത്തെ ഈ കാണിക്കുന്നതിനനുസരിച്ച് ആത്മാർത്ഥത വേണ്ടേ? ആർക്കാ ആത്മാർത്ഥത ഉള്ളത്? ശരിക്കും
അങ്ങനെ നോക്കി ഇന്നത്തെ കാലത്ത് ഒരാൾക്കും ആത്മാർത്ഥത ഇല്ല എന്ന് തോന്നുന്നില്ലേ?
അതാണ് ഞാൻ ഈ പറഞ്ഞ ആത്മാർത്ഥത ഇല്ലാത്ത നമ്മൾ എന്തിനാണ് ഈ പൊയ്മുഖം വച്ചിട്ട് പെരുമാറുന്നത്? എന്നെക്കൊണ്ട് പറ്റില്ല ഈ പ്ലാസ്റ്റിക് ബിഹേവിയർ. എൻ്റെ അടുത്ത് വളരെ സിമ്പതിയോടെ പലരും വിളിച്ചേച്ച് പറയാറുണ്ട്, എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്ക് സുഖമില്ല, എന്നെ എന്തെങ്കിലും സഹായിക്കുമെന്ന്. ഇപ്പം ഞാൻ സിമ്പിളായിട്ട് പറയാം, നമ്മൾ ഈ വഴിക്കെ കൂടെ ഇങ്ങനെ കാർഡ് വെച്ചിട്ട് ഹാർട്ട് മാറ്റി വയ്ക്കാൻ, ലിവർ മാറ്റി വയ്ക്കാനൊന്നും പൈസ ചോദിക്കുന്നുണ്ട്.
ഉം.
നമ്മൾ വിചാരിക്കുക ചാരിറ്റിയാണ്.
ഉം. ഉം.
ഇവൻ എന്ത് പുണ്യപ്രവൃത്തി ചെയ്തിട്ടാണ് ഇവൻ്റെ ഹാർട്ടും ലിവറും അങ്ങനെ ആയത്? ശരി, ഇനി അവനെ നിങ്ങളെല്ലാവരോടും രക്ഷിച്ചു, എന്നിട്ട് നാളെ അവൻ ചെയ്യാൻ പോണ എന്താ?
ഉം.
അവൻ ചെയ്യണമെന്നുള്ളതല്ല, ഈ സമൂഹത്തിൽ മുഴുവൻ നടക്കുന്നത് 3 വയസ്സായ കൊച്ചിനെ പീഡിപ്പിക്കൽ മുതൽ സകല വൃത്തികേടും നടക്കുക. ആർക്കാണ് ഭിക്ഷ കൊടുക്കണ്ടേന്നുള്ളത് നമ്മുടെ പുരാണം, അതായത് നമ്മുടെ സംസ്കാരം പറഞ്ഞു വച്ചിട്ടുണ്ട്. ഭിക്ഷ യാചിക്കാൻ യോഗ്യതയുള്ളവൻ സന്യാസിയാണ്. നശിച്ച് ജീവിക്കുന്നവനാണ് ഭിക്ഷ യാചിക്കേണ്ടത്. അല്ലാണ്ട് വെറുതെ പോയിട്ട് ഭിക്ഷ യാചിക്കേണ്ട ആവശ്യമില്ല. എനിക്ക് കടം മേടിക്കാം,
ഉം.
കടം മേടിക്കുന്നത് വേറെയാണ്, ഭിക്ഷ യാചിക്കുന്നത് വേറെയാണ്. ഞാനൊരു ഗുരുഗ്രാമം പ്രോജക്റ്റ് ഞാൻ പ്ലാൻ ചെയ്തിരുന്നു.
ഉം. ഉം.
ആ പ്രോജക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ വെറുതെ നമ്മുടെ മെഡിറ്റേറ്റ് ചെയ്യുന്ന എൻ്റെ ഡിസൈപ്പിൾസ്, എൻ്റെ ശിഷ്യഗണങ്ങളുടെ അടുത്ത് ഞാനൊന്ന് പറഞ്ഞേ ഉള്ളൂ.
ഉം.
ഏകദേശം ഒരു 2.5 കോടി രൂപ എൻ്റെ അക്കൗണ്ടിൽ വന്നു. എനിക്കതുകൊണ്ട് പ്രോജക്റ്റ് നടത്താൻ പറ്റില്ല, എനിക്കറിയാം. അപ്പം ഞാൻ കുറച്ച് നാളത്തേക്ക് 2-3 മാസത്തേക്ക് വെയിറ്റ് ചെയ്തിരുന്നു. അത് ട്രസ്റ്റിലാണ് അക്കൗണ്ട് പൈസ വന്നത്.
ഉം.
ഞാൻ ഇവരെല്ലാം അക്കൗണ്ട് നമ്പർ മേടിച്ച് പൈസ ഞാൻ തിരികെ കൊടുത്തു.
ഉം.
കാരണം എന്താ, എനിക്ക് നടത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് തിരികെ കൊടുക്കുക.
ഉം.
പക്ഷെ ട്രസ്റ്റാണ്, ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു കൊടുക്കണ്ട എന്നുള്ളത് ട്രസ്റ്റിൻ്റെ നിയമത്തിൽപ്പെട്ടതാണ്.
ഓ.
അത് അവർക്കും അറിയാം.
ഉം.
എനിക്ക് 12A 80G FCRA CSR ഒക്കെ ഉള്ളതാണ്.
ഉം.
അപ്പം അങ്ങനെയുള്ളൊരു ട്രസ്റ്റിന് ഒരിക്കലും പൈസ കിട്ടിയത് തിരിച്ചു കൊടുക്കണ്ട.
ഉം.
എനിക്ക് ഇനി ആഡംബരമായിട്ട് ജീവിച്ചു കൊടുക്കും. ഞാൻ ആ പൈസയൊക്കെ തിരിച്ചു കൊടുക്കുക. ഇത് എനിക്ക് ആവശ്യമില്ലാത്ത ഞാൻ പിന്നെ എന്തിനാ വച്ചേക്കണത്? ഇവിടെ ഇങ്ങനൊരു സ്ഥാപനം നടത്തുന്ന ഒരാൾ സാധാരണഗതിയിൽ എന്ത് ചെയ്യുന്നറിയോ? പൈസ പിരിച്ചിട്ട് പുട്ടടിക്കും.
ഉം.
ഞാൻ എൻ്റെ അധ്വാനത്തിൻ്റെ പൈസ അല്ലാണ്ട് ഒരു രൂപ ഞാൻ എൻ്റെ ആവശ്യത്തിന് ഉപയോഗിക്കില്ല. കാരണം ഞാൻ നിങ്ങളുടെ കയ്യിൽ നിന്ന് ഏതെങ്കിലും തരത്തിൽ വൃത്തികെട്ട രീതിയിൽ പൈസ സമ്പാദിച്ച് ഞാൻ ഉപയോഗിച്ചാൽ എനിക്കത് കർമ്മഫലമായിട്ട് ബാധിക്കുന്ന എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ എനിക്ക് ഏതാ ധർമ്മം എന്നറിയാം. അതുപോലൊരു ധർമ്മിഷ്ഠനായിരുന്നു രാമൻ.
ഉം.
ആ രാമൻ നമ്മളിലായിരിക്കണം. രാമൻ ആരാ? നമ്മുടെ മനസ്സാണ്. മനസ്സാക്ഷിയാണ് ലക്ഷ്മണൻ.
ഉം.
സീത ബുദ്ധിയിലാണ്.
ഉം.
നമ്മുടെ 4 വേദങ്ങളും, അതായത് വിഷ്ണു, ബ്രഹ്മാവ്, ഇതെല്ലാം നമ്മളിൽ തന്നെയാണ്.
ഉം.
ആമ്പിളിക്കൽ കോഡിൽ നമ്മൾ ഇതിൽ നിന്നാണ് മഹാവിഷ്ണു അല്ല ബ്രഹ്മാവ് സൃഷ്ടിക്കപ്പെട്ടത്.
ഉം.
അപ്പോൾ ഒരേ സമയത്ത് പറയാണ് എൻ്റെ മുഖത്ത് നിന്ന് സൃഷ്ടിക്കപ്പെടുന്നവൻ ബ്രാഹ്മണനാണെന്ന്. പൊക്കിൽക്കൊടിയിൽ നിന്നുണ്ടായത് ബ്രഹ്മാവാണ്, അതല്ലേ യഥാർത്ഥ ബ്രാഹ്മണൻ.
ബ്രഹ്മാവ്.
4 വേദങ്ങളും അദ്ദേഹത്തിൻ്റെ കയ്യിലാണ്. ആരാ? നമ്മുടെ 4 ലോബ്സാണ്. ഇതിന് നമ്മൾ സയൻസുമായിട്ട് ഇടകലർത്തി ചിന്തിച്ചോ, അപ്പോൾ നമുക്ക് സയൻസ് വേണമെങ്കിൽ ഉപയോഗിക്കാം.
ഉം.
എൻ്റെ സ്ഥാപനത്തിൽ ഞാൻ സ്പിരിച്വാലിറ്റി പറഞ്ഞ് പൈസ പിരിക്കണേക്കാൾ കൂടുതൽ ഞാൻ ഇന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത് മോഡേൺ സയൻസുമായിട്ട് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ഉം.
എൻ്റെ ട്രസ്റ്റിൽ ഏകദേശം ഒരു 10-12ഓളം പേര് ഡോക്ടേഴ്സ് ഇന്ന് റിസർച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
രാജ്യത്തിൻ്റെ വിദേശത്തുള്ളതായിട്ടുള്ള പലരും ഡോക്ടേഴ്സ് തന്നെ റിസർച്ച് ചെയ്യുന്നുണ്ട്.
ഉം.
ഞങ്ങൾ റിസർച്ചിൻ്റെ ഓരോ ഡോക്യുമെൻറ്റും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? എനിക്ക് പ്രൂവ് ചെയ്യാനല്ല, നാളെ ഈ ലോകത്ത് സയൻസിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
ഉം.
ഈ പറയുന്ന ഈ SMS meditation ഭാരതീയനായിട്ടുള്ള ഞാനല്ല ഇത് കണ്ടുപിടിച്ചതെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഇത് ലോകത്ത് പണ്ടേ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇന്ത്യയിലേക്ക് ഒഴുകിയാണ്. നമുക്ക് ആർക്കും ഒരു ഗുണമുള്ള കാര്യങ്ങൾ ആരും ചർച്ച ചെയ്യാനില്ല.
ഇപ്പൊ നേരത്തെ ഗുരുജി പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളിലാണ് രാമൻ ഇരിക്കുന്നത്, അല്ലെങ്കിൽ രാമനാണ് നമ്മൾ എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോ രാമന്റെ കാര്യം കുറച്ചുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പല പല രാമായണങ്ങളുണ്ടല്ലോ. ഞാൻ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. എനിക്ക് ഈ ഒരു വിഷയത്തിൽ ഒരുപാട് അറിവോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ എന്നാലും കേട്ടിട്ടുള്ള ഒരു അറിവ് വെച്ചിട്ട് ഞാൻ ചോദിക്കുകയാണ്. അതായത് പല പല രാമായണങ്ങളുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. ഇതിനകത്ത് ഈ രാമായണം ഒരു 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 രാമായണത്തിൽ, കമ്പരാമായണത്തിലാണോ എന്ന് തോന്നുന്നു, പറഞ്ഞിട്ടുള്ള അലക്കുകാരി പറഞ്ഞിട്ടാണത്രേ രാമൻ സീതാദേവീനെ കാട്ടിലേക്ക് അയച്ചത് എന്നൊക്കെ. അപ്പോ ഇതൊക്കെ കേട്ടത് സത്യമാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഇങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. അതൊരു അലക്കുകാരിയുടെ വാക്ക് കേട്ടിട്ട് രാമൻ അങ്ങനെ ചെയ്യുന്നുള്ളത് ഞാനും വിശ്വസിക്കുന്നില്ല. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ പല പല രാമായണങ്ങളിൽ പല പല കഥകൾ പറയുന്നത്?
നോക്ക്, ഇത് വായിക്കുന്നവൻ്റെ ഇംഗിതമാണ് ഓരോ തരത്തിൽ എഴുതുക എന്ന് പറയുന്നത്. വാൽമീകി എഴുതിയ രാമായണം ഒറിജിനലാണ്.
ഉം.
അദ്ദേഹം ഒരു സ്ഥലത്ത് നിന്ന് കോപ്പി അടിച്ചതല്ല.
ഉം.